കെ.കെ. രാഗേഷ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി. ആശംസകളുമായി ദിവ്യ എസ് അയ്യർ. സിപിഎമ്മിന് മാത്രം കഴിയുന്ന ചില രാഷ്ട്രീയ മുന്നേറ്റങ്ങളുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങളെ പരിഗണിക്കുന്ന കാര്യത്തിൽ. 21 വയസ്സുള്ള ആര്യ രാജേന്ദ്രനെ മേയറാക്കിയ പാർട്ടിയാണ് സിപിഎം പോളിറ്റ് ബ്യൂറോയിൽ തലമുറ മാറ്റം കൊണ്ടുവന്ന സിപിഎം. സിപിഎം പോളിറ്റ് ബ്യൂറോയിൽ തലമുറ മാറ്റം കൊണ്ടുവന്ന സിപിഎം ഇപ്പോഴിതാ രാജ്യത്തെ തന്നെ സിപിഎമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ കമ്മിറ്റിയിൽ തലമുറ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. മുൻ എംപിയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ കെ.കെ. രാഗേഷിനെ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തീരുമാനിച്ചതിലൂടെ ജില്ലയിലെ യുവ നേതൃനിരയുടെ കൈകളിലേക്ക് പാർട്ടിയുടെ തന്നെ നിയന്ത്രണം ഏൽപ്പിക്കുകയാണ് പാർട്ടി. കെ.കെ. രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് പിന്നാലെ അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. എന്നാൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ദിവ്യ എസ് അയ്യർ ഐഎഎസ് കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കർണന് പോലും അസൂയ തോന്നും വിധമുള്ളതാണ് കെകെആറിന്റെ കവചമെന്നാണ് ദിവ്യ എസ് അയ്യർ കുറിച്ചത്. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച തനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ടെന്നും ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. Thank you for always considering us with utmost respect, an art that is getting engaged integrated in power corridors across the globe. ഇന്നലെ രാവിലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് പുതിയ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കെ.കെ. രാഗേഷിനെ തീരുമാനിച്ചത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചുമതലയിൽ നിന്ന് രാഗേഷ് മാറും. നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യത്തിലാണ് രാഗേഷിനെ കണ്ണൂരിലേക്ക് പാർട്ടി നിയോഗിക്കുന്നത്. ഇതൊരിക്കലും കണക്കുകൂട്ടലുകൾ ഇല്ലാതെയാവില്ല എന്ന് തീർച്ചയാണ്.